ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
chelakkara ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ അധ്യാപക ദിനം ആചരിച്ചു. മുതിർന്ന അധ്യാപകരെ അവരുടെ വസതിയിലെത്തി ആദരിച്ചു.
chelakkara ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ അധ്യാപക ദിനം സമുചിതമായി ആചരിച്ചു.
ഗുരുബ്രഹ്മോ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്നാണ് നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ ഗുരു എന്ന സ്ഥാനത്തിന് നമ്മൾ വില കൽപ്പിച്ചിട്ടുള്ളത്. ഇന്ന് നാഷണൽ അധ്യാപക ദിനമാണ്. ഈ ഒരു അവസരത്തിൽ chelakkara ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പ്രദേശങ്ങളിലുള്ള വിരമിച്ച അധ്യാപകരെ ആദരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ജനങ്ങളുടെ ഇടയിൽ ഈ ഒരു തലമുറയെ വാർത്തെടുത്ത വലിയൊരു വിഭാഗത്തിൽ അതിൽപ്പെട്ടിട്ടുള്ളതാണ് നമ്മുടെ അധ്യാപകർ. ഈ അധ്യാപകരിൽ നിന്നുള്ള വിവരം അല്ലെങ്കിൽ അവർ തന്നിട്ടുള്ള അറിവ്, തിരിച്ചറിവ്, ഇതാണ് ഞങ്ങളെയൊക്കെ ഡോക്ടറായിട്ടും വക്കീലൊക്കെ ആയിട്ട് ഞങ്ങളെ ആക്കിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു മഹത്കർമ്മം, ഞാനും ഒരു അധ്യാപകന്റെ ഒരു റിട്ടയർഡ് HM-ന്റെ മകൻ തന്നെയാണ്. അപ്പോൾ ആ ഒരു അധ്യാപകനോടുള്ളത്, എൻ്റെ ഗുരുവിനോടുള്ളത്, എൻ്റെ ആത്മാവിനോടുള്ളത്, എൻ്റെ ഗുരു കാരണവന്മാരോടുള്ള ഒരു ബഹുമാനമാണ് ഞാൻ സാറിന് സമർപ്പിക്കുന്നത്. എല്ലാ അധ്യാപക ദിന ആശംസകളും ഞാൻ നൽകുന്നു.
റിട്ടയർഡ് അധ്യാപകരായ പ്രൊഫസർ ഉണ്ണികൃഷ്ണൻ, ഗോപിനാഥൻ മാസ്റ്റർ, പാർവതി ടീച്ചർ, മേരി മത്തായി എന്നിവരെ അവരുടെ വസതിയിലെത്തി ആദരിച്ചു. President advocate Eldho Pookkunnel, secretary Dixon, district chairman doctor Unnikrishnan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പ്രിയമുള്ളവരെ, ഇന്ത്യയുടെ എന്നും ഓർമ്മിക്കുന്ന നമ്മുടെ മുൻ പ്രസിഡന്റ് ഡോക്ടർ രാധാകൃഷ്ണന്റെ ഓർമ്മ ദിനമായ ഇന്ന് അധ്യാപക ദിനമായിട്ട് നമ്മളെല്ലാവരും ആചരിക്കുകയാണല്ലോ. നമ്മുടെ രാജ്യത്തിലെ മാത്രമല്ല, ലോകത്തിലെ എല്ലാ അധ്യാപകരും, ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവ് പകർന്നു കൊടുക്കുന്ന ആളുകളാണ്. അവർ എത്രമാത്രം ഇൻസ്പയർ ചെയ്യുന്നു വിദ്യാർത്ഥികളെ. അങ്ങനെ ഈ രാജ്യത്തെ, നമ്മുടെ രാജ്യത്തിലെ എല്ലാ അധ്യാപകർക്കും അധ്യാപക ദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. chelakkara ലയൺസ് ക്ലബ്ബ് ഇന്ന് പ്രൊഫസർ ഉണ്ണികൃഷ്ണനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന് ആദരിച്ചിരിക്കുകയാണ്. അദ്ദേഹം ബോംബെയിൽ ഉന്നതമായ ഒരു കലാലയത്തിന്റെ പ്രിൻസിപ്പളായിട്ട് വളരെ കാലം ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇവിടെ chelakkara യിൽ ജീവിച്ചു വരികയാണ്. ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അധ്യാപകൻ അറിവ് പകർന്നു നൽകിയ ശിഷ്യഗണങ്ങൾ ഒട്ടേറെയുണ്ട്. ആ ശിഷ്യഗണങ്ങൾക്കെല്ലാവർക്കും ആ അധ്യാപകനെ ഓർക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഈശ്വര സാന്നിധ്യം ആ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അധ്യാപകനെ ആദരിക്കുമ്പോൾ ഈശ്വര ചൈതന്യം, ഈശ്വരനെ നേരിൽ കാണുന്നത് പോലെയാണ് അധ്യാപകനെ കാണുമ്പോൾ. കാരണം അറിവ് പകർന്നു കൊടുക്കുക, അറിവുള്ളവനാണ് ജ്ഞാനി ആകുക എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ അറിവ് പകർന്നു തന്ന അധ്യാപകരെ കാൽ തൊട്ട് വന്ദിക്കുന്ന ഈ ദിനത്തിൽ അധ്യാപക ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും chelakkara ലയൺസ് ക്ലബ് നേരുകയാണ്. Thank you, thank you, thank you.
CCV news, Chelakkara.